എൻ്റെ ഭർത്താവ് ഇതുപോലെ പെട്ടെന്നൊരു ഓപ്പറേഷനിലൂടെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുകയും പിന്നെ ഒരുപാട് തുടർ ചികിത്സ വേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞ്.
അറിയാൻ കഴിഞ്ഞത് കുറച്ച് കീമോതെറാപ്പി വേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതുൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും നമ്മൾ അടിയന്തരമായി ഇതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യും.
കരവാളൂർ എഎംഎംഎച്ച്എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ക്യാൻസർ രോഗിയായ യുവാവിന് ചികിത്സാ സഹായം എത്തിച്ചു. കരവാളൂർ പൂക്കുഴിഞ്ഞി അരുൺ വിലാസത്തിൽ 37 വയസ്സുള്ള അരുൺ ബി ചന്ദ്രനാണ് സഹായം എത്തിച്ചത്. വാടക നൽകാനും ചികിത്സയ്ക്കും നിത്യവൃത്തിക്കും മാർഗമില്ലാതെ വന്നപ്പോൾ എഎംഎംഎച്ച്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഭാര്യ അനില കൃഷ്ണൻ നൽകിയ അപേക്ഷയിലാണ് സഹായം നൽകിയത്.
പ്രിയമുള്ളവരെ, അരുണിൻ്റെ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് ഒരു അപേക്ഷ എഎംഎച്ച്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ അനില നൽകുകയുണ്ടായി. അതിലൊരു ചെറിയ ധനസഹായം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഇവർക്ക് 3.5 വയസ്സുള്ള ഒരു മകളുണ്ട്. 10,000 രൂപ അടിയന്തര ധനസഹായത്തിനു പുറമെ ആർസിസിയിൽ തുടർ ചികിത്സയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ സംഘടന ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
എൻ്റെ ഭർത്താവ് ഇതുപോലെ പെട്ടെന്നൊരു ഓപ്പറേഷനിലൂടെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുകയും പിന്നെ ഒരുപാട് തുടർ ചികിത്സ വേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞ്. സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഞങ്ങളെ പിന്നെ തിരക്കി വരികയും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്യുകയും ചെയ്ത്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യത്തിന് ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇപ്പം തന്ന ഈ സഹായത്തിന് നന്ദി അറിയിക്കുന്നു.
തിരുവനന്തപുരത്തെ ഒരു സന്നദ്ധ സംഘടനയുമായി ചർച്ച ചെയ്താണ് തുടർ ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്.
പഴക്കമുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് എഎംഎംഎച്ച്എസിലെ ഈ അടുത്തിടെ രൂപീകരിച്ചത്. അത് അടുത്തിടെയായിട്ട് പല വിഭാഗങ്ങളായി പല വർഷത്തെ ഗ്രൂപ്പുകളായിട്ടായിരുന്നു ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇതെല്ലാം കൂടി ഒരു സംഘടനയായി ഒരു കുടക്കീഴിൽ കഴിഞ്ഞ ഡിസംബർ അവസാനം ശ്രീ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടത്തുന്ന ആദ്യത്തെ പ്രവർത്തനം എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ജെയിംസ് ആണ് ഇങ്ങനെയൊരു ഗുണഭോക്താവിനെ കണ്ടെത്തിയത്. അദ്ദേഹം ഈ ആവശ്യം പറയുകയും ഞങ്ങളുടെ അംഗങ്ങൾ ഇതിനെക്കുറിച്ച് പരിശോധിക്കുകയും രേഖകൾ വിലയിരുത്തുകയും ചെയ്തതിന് ശേഷമാണ് ഈ സഹായം ഇവിടെ ഇന്ന് എത്തിക്കാൻ കഴിഞ്ഞത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം, ഈ സഹായം ഇവരൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു 3.5 വയസ്സായ ഒരു മോളുണ്ട്.
ഒരു വീട് വെക്കണം, ഈ ചികിത്സയ്ക്ക് വേണ്ടുന്ന മറ്റ് സഹായങ്ങൾ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ചികിത്സ എത്രയും വൃത്തിയായി ഭംഗിയായി ചെയ്യാൻ എങ്ങനെ കഴിയുമെന്നുള്ളൊരു അന്വേഷണമാണ്. അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഇവിടെ RCCയിലും മറ്റ് അവിടെയുള്ള ചില സന്നദ്ധ സംഘടനകൾ മുഖേനയും ക്രമീകരിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം തന്നെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് കുറച്ച് കീമോതെറാപ്പി വേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതുൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും നമ്മൾ അടിയന്തരമായി ഇതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യും. ഈ സന്നദ്ധ സംഘടന, ഈ MMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ നാട്ടുകാരോട് പറയാനുള്ളത്, കഴിയുമെങ്കിൽ ഈ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ, സുമനസ്സുകളായ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും. ദയവായി അവരെ സഹായിക്കണം എന്നുകൂടി ഇതിനോടൊപ്പം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഭാര്യ അനില തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് കുടുംബം പോറ്റുന്നത്. വാടക വീട്ടിൽ കഴിയുന്ന അരുണിനും കുടുംബത്തിനും തുടർന്നും സഹായം ആവശ്യമാണെന്നും കഴിയാവുന്ന സുമനസ്സുകൾ സഹായം എത്തിക്കണമെന്നും AMMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. രക്ഷാധികാരി Charlie Benjamin, president Raju Pappan, secretary Jasin Ummachan, executive അംഗങ്ങളായ അമൽ മോഹൻ, ജോസ് തോമസ് എന്നിവരും പൂർവ്വ വിദ്യാർത്ഥി പി ജെയിംസും പങ്കെടുത്തു. Reporter Sunil G, Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം.